നിങ്ങളൊരു കൊമേഴ്ഷ്യൽ സ്പേസ് construction ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണോ? ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ്, അതല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം, ഒരു അപ്പാർട്ട്മെൻറ്റ്, സ്കൂളാവട്ടെ ഹോസ്പിറ്റൽ ആവട്ടെ, ഇത്തരത്തിലുള്ള കൊമേഴ്ഷ്യൽ സ്പേസ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായ ചില കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പാഴ്ചെലവുകളും ആവശ്യമില്ലാത്ത സ്ട്രെസ്സും ടെൻഷനും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഞാനിത് പറയാനുള്ള കാരണം, ഡൽഹിയിലെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നാഷണൽ ബിൽഡിംഗ് construction കോർപ്പറേഷനിൽ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറായിട്ട് വ്യത്യസ്തങ്ങളായ പ്രോജക്റ്റ് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡിസൈനിങ് ഫേസ് മുതൽ അതിൻ്റെ കമ്മീഷനിങ് ഫേസ് വരെ ഇൻവോൾവ് ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, കൃത്യമായ പ്ലാനിങ്ങും അതിൻ്റെ detailed execution stage by stage ആയിട്ട് നമ്മളതിനെ അനാലിസിസ് ചെയ്തുകൊണ്ട് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പാഴ്ചെലവുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ പൊതുവെ കാണുന്ന ഒരു construction രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഒരു പ്ലാൻ വരക്കും, അതിൽ വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ആയിരിക്കും അതിൻ്റെ നിയമവശങ്ങളിലൂടെ നമ്മൾ ചിന്തിക്കുക, അത് നമുക്കൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് തുടങ്ങും. പക്ഷെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നാല് നില അല്ലെങ്കിൽ അഞ്ച് നില construction കഴിഞ്ഞു, പ്രോപ്പറായിട്ട് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിലെത്താതെ പാതി വഴിയിൽ മുടങ്ങി കിടക്കുന്ന ഒരുപാട് പ്രോജക്ട്സ് നമുക്കറിയാം. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള പാർക്കിംഗ് പ്രൊവിഷൻസ് ഇല്ലാത്തത് കാരണം, അതല്ലെങ്കിൽ ഫയറിൻ്റെ പെർമിറ്റ് കിട്ടാത്തത് കാരണം, ഇത്തരത്തിലൊക്കെ ഒരുപാട് പ്രോജക്ട്സ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും ഡെഡായി കിടക്കുന്നത് കാണുകയും ഇതിനെന്താണ് ഒരു ടെക്നിക്കൽ സൊല്യൂഷൻ എന്ന് ചോദിച്ച് പല ആളുകളും അപ്രോച്ച് ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സ്ട്രക്ചറൽ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ, മുൻ assistant professor, Lal Bahadur Shastri Institute of Technology, Thiruvananthapuram. ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ സ്വദേശിയാണ്. എൻ്റെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ഇത്തരം പ്രോജക്ട്സ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഒരുപാട് പ്രൊജക്റ്റിന് സ്ട്രക്ചറൽ ഫിറ്റ്നസ് കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ ഇനി ഇതിനെന്താണ് പോം വഴി എന്നുള്ളത് ചോദിച്ച് ഒരുപാട് ആളുകൾ എന്നെ കൺസൾട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയാനുള്ള കാരണം. പലപ്പോഴും പല പ്രൊജക്ട്സും നമ്മുടെ നാട്ടിൽ പാതി വഴിയിൽ നിലച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് ഇതിനൊരു സ്ട്രക്ചറൽ ഫിറ്റ്നസ് കിട്ടാത്ത അവസ്ഥ, അതല്ലെങ്കിൽ ഒരു പെർമിഷൻ ലീഗലായിട്ട് പെർമിറ്റ് കിട്ടാത്ത അവസ്ഥ, ഇനി കിട്ടിയതാവട്ടെ പ്രോപ്പറായിട്ടൊരു യൂട്ടിലിറ്റിക്ക് പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം നമ്മൾ ഒരുപാട് കാണാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഓഡിറ്റോറിയത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ബിൽഡിങ്ങിൽ ഒരു പത്തോ നൂറോ വണ്ടികൾ നിർത്താൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു ഓഡിറ്റോറിയം റെൻ്റ് ഔട്ട് ആവാത്തൊരു സാഹചര്യം വന്ന ഒരുപാട് പ്രൊജക്ട്സുകൾ നമ്മുടെ നാട്ടിലും ചുറ്റുവട്ടത്തുള്ളതായിട്ട് തന്നെ അറിയാം. പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാനിങ്ങും അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വിഷനും ഇല്ലാത്തതിൻ്റെ കാരണത്താലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനാൽ തന്നെ ഇനിയൊരു നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുന്ന ആളോട് പറയാനുള്ളത്, നിങ്ങളുടെ പൈസ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ പൈസയും അത് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് നാളെ അതൊരു നല്ല അസറ്റായിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നല്ലൊരു റിട്ടേൺ ആയിട്ട് വരണമെങ്കിൽ അതിൽ കൃത്യമായ പ്ലാനിങ്, ഇംപ്ലിമെൻറ്റേഷൻ സ്ട്രാറ്റജീസും വേണം. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു സൈറ്റിൽ പോയ സമയത്ത് ഒരു രണ്ട് നില കെട്ടിടം കണ്ടു. അതിന് ബീമും കോളവും ഒക്കെ കൊടുത്തിട്ടുള്ള സൈസ് കണ്ടാൽ ഒരു എട്ട് നില അല്ലെങ്കിൽ പത്ത് നില വരെ താങ്ങാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്താ ഇത്രയും സൈസ് വന്നേ, എന്തിനാ ഇത്രയും ഹെവി ആക്കിയിട്ട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല, നമ്മളുടെ കോൺട്രാക്ടർ അങ്ങനെ ചെയ്തു, പറഞ്ഞു ചെയ്തു, അതിനനുസരിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ നേരെ റിവേഴ്സ് സൈഡും പലപ്പോഴും കാണാറുണ്ട്.
കോസ്റ്റ് നമ്മൾ ഒരു രണ്ട് നിലക്കുള്ള അല്ലെങ്കിൽ ഒരു നാല് നില പൊട്ടൻഷ്യൽ ഉള്ള സ്ഥലത്ത് രണ്ട് നിലക്കുള്ള ഫൗണ്ടേഷൻ മാത്രമേ ചെയ്യുള്ളൂ. സാധാരണ രീതിയിൽ ഒരു കൺസ്ട്രക്ഷൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് എടുക്കുന്ന ഓരോ നിലയും നമുക്ക് അഡീഷണൽ ഫൗണ്ടേഷൻ ഇല്ലാതെ കിട്ടുന്നതായതുകൊണ്ട് കോസ്റ്റ് വൈസ് മുകളിലേക്ക് എടുക്കുന്നത് നമുക്ക് ലാഭമാണ്. പക്ഷേ ചില കേസിൽ നമ്മൾ കമ്പി ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുമ്പോൾ, കോൺക്രീറ്റ് സെക്ഷൻസ് കൊടുക്കുമ്പോൾ, വെറും രണ്ട് നിലക്കുള്ള ചെയ്യുമ്പോൾ ഒരു ലേറ്റർ സ്റ്റേജിൽ എല്ലാം ഡെവലപ്പായി നമുക്ക് ഇവിടെ കുറച്ചും കൂടെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു നിലയും കൂടെ മുകളിലേക്ക് എടുക്കുക എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിന് കഴിയാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ ഡിസൈനിൽ നമ്മൾ അവിടെ അത്തരത്തിലൊരു സ്കോപ്പ് കണ്ടിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ടെക്നോളജി മാറി, ട്രെൻഡുകൾ മാറി. പി ടി സ്ലാബ് പോലുള്ള construction മെത്തേഡ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇടയിലുള്ള പില്ലറുകൾ ഒഴിവാക്കിയിട്ട് വലിയ സ്ലാബുകളും ഓപ്പൺ ഹാളുകളും കൺസ്ട്രക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇന്ന് കോൺക്രീറ്റിൽ തന്നെ വന്നു തുടങ്ങി. ഇത്തരത്തിലുള്ള construction രീതി അവലംബിക്കുമ്പോൾ നോർമൽ കൺസ്ട്രക്ഷനിൽ നിന്ന് ഇതിന് എത്രത്തോളം കോസ്റ്റ് അഡീഷണൽ വരും, ഇങ്ങനെ ഒരു കോസ്റ്റ് അഡീഷണൽ കൊടുത്താൽ നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിന് അതൊരു റവന്യൂ ബേസിസിൽ അതൊരു ബെനിഫിഷ്യൽ ആണോ എന്നുള്ള ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ കമ്പാരിസൺസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ construction അത് ഏറ്റവും എഫക്റ്റീവായിട്ട് ഡെലിവർ ചെയ്യാനുള്ള എഞ്ചിനീയറിംഗ് സേവനങ്ങൾ ഞങ്ങളിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ construction ഏറ്റവും എഫക്റ്റീവായ പ്ലാനിംഗ് മുതൽ അതിൻ്റെ ഓരോ സ്റ്റേജസിലുള്ള ഇംപ്ലിമെൻറ്റേഷൻ സ്ട്രാറ്റജീസ്, അതിൻ്റെ ഡീറ്റെയിൽ ഡ്രോയിങ് ആവട്ടെ, അതിൻ്റെ സ്ട്രക്ചറൽ ഡിസൈനിങ് ആവട്ടെ, അതിൻ്റെ അപ്രൂവൽ പ്രോസസ്സുകളാവട്ടെ, അതിന് ഫയർ പെർമിറ്റ് വേണമെങ്കിൽ അത്തരത്തിലുള്ള സർവീസസ് ആവട്ടെ, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ സർവീസ് ഞങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ നിർമ്മാണത്തിലോ നിങ്ങളുടെ construction ഡിസൈൻ പ്രോസസ്സിലോ ഇത്തരത്തിലുള്ള സർവീസുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങളെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൃത്യമായ പ്ലാനിങ്ങും ഇംപ്ലിമെൻറ്റേഷനും അതിൻ്റെ വ്യത്യസ്തങ്ങളായ സ്റ്റേജസും നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ construction ഒരു എഫക്റ്റീവാക്കിയിട്ട് തീർക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻസ് നമുക്ക് ഓഫ്ലൈനായിട്ടും അതുപോലെ തന്നെ ഓൺലൈൻ മോഡിലും ആപ്ലിക്കബിൾ ആണ്. പലപ്പോഴും വിദേശ രാജ്യത്തുള്ള സഹോദരന്മാർ അവർക്ക് നാട്ടിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള പ്ലാനുകൾ ഉണ്ടാവും, അവർക്ക് അവരുടേതായ സ്ഥലം ഉണ്ടാവും, ഫണ്ടും ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ how to execute എന്നുള്ള സ്റ്റേജസിൽ ആരെ അപ്രോച്ച് ചെയ്യും എന്നറിയാതെ വഴിമുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിലൂടെ നമുക്ക് വൺ ടു വൺ ആയിട്ട് ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ചോര നീരാക്കി നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ ഫണ്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും നല്ല നിർമ്മിതികൾ നിർമ്മിക്കാനും അതിൽ നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പൊട്ടൻഷ്യൽ ഉണ്ടാക്കുകയും അതിനുള്ള പ്രോപ്പർ റിട്ടേൺസ് ഉണ്ടാക്കുകയും ചെയ്യുന്ന നല്ല നിർമ്മിതികൾ നമുക്ക് ഒന്നിച്ച് പടുത്തുയർത്താം. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.